താരതകതധിമി താരതകതധിമി താരതകതധിമിതോ താരതകതധിമി താരതകതധിമി താരതകതധിമിതോ. ഓണം പൊന്നോണ, ഇത് പറളിയിലെ ഓണ. വേണം, ഇനി വേണം കളറായിട്ടോരോണം. ഓണം പൊന്നോണ, ഇത് പറളിയിലെ ഓണ. വേണം, ഇനി വേണം കളറായിട്ടോരോണം. ആഘോഷങ്ങളും ആർപ്പുവിളികളും ഉള്ളൊരു പൊന്നോണം. വിരുന്നു വന്നവർ, വിരുന്നിറങ്ങിയവർ, എല്ലാവർക്കും ഓണം. പതുങ്ങി നിന്നവർ, പരിചയമുള്ളവർ, എല്ലാവർക്കും ഓണം. പുലികളിവർ പറളിയിലുള്ളവർ പതിവു കാഴ്ചകളായി. ഓണം പൊന്നോണ, ഇത് പറളിയിലെ ഓണം. വേണം, ഇനി വേണം കളറായിട്ടോരോണം. ഓണം പൊന്നോണ, ഇത് പറളിയിലെ ഓണം. വേണം, ഇനി വേണം കളറായിട്ടോരോണം. ഓ ഓ, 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 ഇത് പറളിയിലെ ഓണം.
ഒരു വീട്ടിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ് ഇവര്. ഇത് രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുകയാണ്. ഓണം ആവട്ടെ കൊണ്ട് കാത്തിരിക്കുകയാണ് മണിയേട്ടനൊക്കെ. ബിജോട്ട മാനിനെ ഇറക്കി, മാനിനെ ഇറക്കി, ഇപ്പൊ ബിജോട്ട ഇറങ്ങിയിരിക്കുകയാണ്.
വിജേട്ടാ വെള്ളേക്കിലെ
അതുപോലെ രാവിലെ പുലിയായിരുന്നു, ഇപ്പൊ പുലിയാവോ എന്നുള്ളത് അറിയില്ല.
ആശാനേ വേസേ
ആ, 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 ആ. പ്രോത്സാഹനം പോരാ, പ്രോത്സാഹനം പോരാ, കയ്യടിക്ക്, കയ്യടിക്ക്, കയ്യടി പോരാ, കയ്യടി പോരാ. തുണ്ടേട്ടനൊക്കെ ഒരു ലിറ്റർ വെള്ളം കൊണ്ടുപോകുന്നത്.
ആന്റെ ഫസ്റ്റ് നോക്കാ. ആന്റെ രാജ രഞ്ജു കൈവക്കിട്ട രഞ്ജു കൈവക്ക് രഞ്ജു രഞ്ജു രഞ്ജു
ഇ- ഇപ്പത്തെ മത്സരത്തിന് വിജയിച്ചിരിക്കുന്ന പ്രശാന്തേട്ടൻ, അതായത് നമ്മുടെ രാവിലത്തെ പുലി.
രഞ്ജു രഞ്ജു അടിയാ കൈ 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 കൈവക്ക് മേൽക്കേണ്.
രാവിലെയും പുലിയാണ്, ഇപ്പോഴും പുലിയാണ്, തെളിയിച്ചിരിക്കുകയാണ്.
ഓണം ഓണം ഇത് പറളിയിലെ ഓണം. വേണം ഇനി വേണം കളറായിട്ടൊരോണം. ഓണം പൊന്നോണം ഇത് പറളിയിലെ ഓണം. വേണം ഇനി വേണം കളറായിട്ടൊരോണം. ഓണം പൊന്നോണം ഇത് പറളിയിലെ ഓണം. ഓ ഓ, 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 ഇത് പറളിയിലെ ഓണം. ഓ, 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 ഇത് പറളിയിലെ ഓണം.
ഒരു മൂന്നാലാൾ നിൽക്കുക. പ്രോത്സാഹനം കൊടുക്കുക, പ്രോത്സാഹനം കൊടുക്കുക.
ആഘോഷങ്ങളും അർപ്പുവിളികളും ഉള്ളൊരു പൊന്നോണം. വിരുന്നു വന്നവർ വിരിഞ്ഞിറങ്ങിയവർ എല്ലാവർക്കും ഓണം. പതുങ്ങി നിന്നവർ പരിചയമുള്ളവർ എല്ലാവർക്കും ഓണം. പുലികളിവർ പറളിയിലുള്ളവർ ഇത് പതിവു കാഴ്ചകളായി.
ഇത് മൂന്ന് ടീമിന്റെ ടീമിന്റെ പേരെന്താ? ടീമിന്റെ ഒന്നിനെ ജയിപ്പിച്ചിരിക്കുകയാണ്. വലിയവരും ചെറിയവരും മാറി മാറി നിൽക്കുക. ഒരു ടീം വലിക്കാത്തവര് കുറച്ച് മാറി നിൽക്കുക. ഒന്ന് ഒന്ന് വലിക്കാത്ത ആൾക്കാരൊന്ന് മാറി നിൽക്കുക. ആ ര- Up, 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 up. Woo! Up, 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 up. വലിക്ക്, വലിക്ക്. Up, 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 up. വര ഈക്വൽ ആയിട്ട് വരയ്ക്കാൻ നോക്ക് വെറുതെ. Up, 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 up. കട്ടക്ക് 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 ടീം, കട്ടക്ക് കട്ടക്ക്. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. അവിടെ രണ്ട് ടീമുകളും രണ്ട് ടീമുകളും കട്ടക്ക് കട്ടക്ക്. കൃഷ്ണേട്ടൻ, ആ- ആരൊക്കെ ടീം?
സൗഹൃദ വലിയടാ വെറുതെ. ഇത് നോക്കാ കൊറേ.
രാവിലെ ഇല്ല, രാവിലെ ഒന്നും ആർക്കുമില്ല, ഒക്കെ കഴിഞ്ഞു, ആരും ഇല്ല അവിടെ. ഏ വലിക്ക് പോരാ, ആർക്കും സ്റ്റാമിന ഇല്ല കേട്ടോ. അയ്യേ, കയറ് പൊട്ടിക്കണ്ട, കയറ് പൊട്ടിക്കണ്ട.
ഐ, ഇതെന്ത് അപ്പുറത്തുള്ള കിട്ടി കളിക്ക്.
Cool cakes, cakes, tasty friends. Taste, taste, taste the friends. Read taste, taste the friends. Sweetest tasty, taste the friends. Readest tasty, taste the friends. Sweetest tasty, taste the friends.
എടുക്കാനില്ല. കമ്പി പൊങ്ങി എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപ.
രണ്ട് ലിറ്റർ എണ്ണ തന്നെ കഴിഞ്ഞു. ഒരു അഞ്ഞൂറിന്റെ പവർ കാണിക്കാൻ വേണ്ടിട്ട് ചെക്കനെ കൊണ്ട് നടക്കില്ല എന്ന് പറയില്ല, ചെക്കൻ കേറും. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് കൊണ്ടാണ് കേറുന്നത്. നല്ല സപ്പോർട്ട്, നല്ല കൈയ്യടി. കേറിക്കോ കേറിക്കോ, ഒന്നും നോക്കണ്ട. ഇതാ അതാ അതാ നമ്മുടെ വഴുക്കുമരം കേറുന്ന വീരൻ ശൂരൻ. നീന്താനല്ല പറഞ്ഞത്, വഴുക്കുമരത്ത് കേറാനാ പറഞ്ഞത്. നീന്തണ്ട, ഞങ്ങൾ നീന്താ. പക്ഷെ കാര്യം നടക്കുമെന്നുള്ളത് ഇപ്പൊ കാണാം. മൂന്നേട്ടാ നോക്കി നടന്നു, ഇതാ കിട്ടി, ഇപ്പൊ കിട്ടി, ഇതാ കിട്ടി, കേറി പിടിക്ക്. ഇത് വിടില്ല എന്നാണ് മൂപ്പര് പറയണത്. ഔ ഔ ഔ ഔ എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മൂപ്പരോട് പങ്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കേരളം എത്ര പരിശ്രമിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുനിലേട്ടനും മണിയേട്ടനും രമേശേട്ടനും കൂടെ നിന്നിട്ട് ആർപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ മുന്നോട്ട് തോർത്ത് ഇതാ മടക്കി കുത്തിക്കൊണ്ട് അടുത്ത തളപ്പിലേക്ക് ഇട്ടുകൊണ്ട്.
പിന്മാറി ഇല്ല തോന്നുന്നു. മൂപ്പര് വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല. രണ്ടും കൽപ്പിച്ചാണ്. മൂപ്പര് എന്തായാലും കേറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതിന്റെ പകുതി വരെയും കേറിയാൽ മതിയായിരുന്നു ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കോ? നടക്കും, നടക്കും. മൂന്നെണ്ണം കൊണ്ട് പറ്റും. കേറട്ടെ, കേറട്ടെ, കേറട്ടെ. മൂന്നേണ്ണം ആരൊക്കെയോ തൂക്കി വിട്ടിട്ടുണ്ട്. മൂന്നെണ്ണം ആരൊക്കെയോ തൂക്കി വിട്ടിട്ടുണ്ട്. മൂന്ന് പേര് വിടും മതി. മൂന്ന് മൂന്ന് മൂന്നെണ്ണ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. കേറിയതിന്റെ സ്പീഡ് രണ്ട് മടങ്ങ് മുമ്പ് താഴത്തേക്ക് വീഴുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യുക. കൈ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അഞ്ഞൂറിന്റെ അടുത്തേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ള അഞ്ഞൂറിന്റെ അടുത്തേക്ക്, അഞ്ഞൂറിന്റെ അടുത്തേക്ക് പോണു. അഞ്ഞൂറിനടുത്ത് കയ്യെത്താറായി. കയ്യെത്താ ദൂരത്ത്, കയ്യെത്തുന്ന അകലെ, കയ്യെത്തുന്ന അകലെ അഞ്ഞൂറ് നേടാൻ ബസ് കയ്യെത്തും ദൂരത്ത്. ആ അഞ്ഞൂറ് കിട്ടി, ആ കിട്ടി, ഇപ്പൊ കിട്ടി, ആ കിട്ടി, ആ കിട്ടി, കേറി, ചെക്കൻ കേറി, അഞ്ഞൂറൊക്കെ കഴിഞ്ഞു. ആ കയ്യിൽ കയ്യെത്തി, ആ കയ്യെത്തി, കേറി കേറി, സപ്പോർട്ട് ചെയ്യാ, കയ്യടിയേ. രഞ്ജു കേറിക്കഴിഞ്ഞാ സ്പോൺസർ എന്തോ സ്പോൺസർ വേറെ ഉണ്ട് പറഞ്ഞു. രഞ്ജു കേറും, രഞ്ജുവിനെ കൊണ്ട് പറ്റും, രഞ്ജുവിനെ കൊണ്ട് പറ്റും, രഞ്ജുവിനെ കൊണ്ടേ പറ്റൂ. ഇതല്ല, ഇതല്ല, എത്തി എത്തി, അഞ്ഞൂറിനടുത്തെത്തി, അഞ്ഞൂറിന്റെ അടുത്ത് എത്താറായി. അഞ്ഞൂറ് പോയി, അഞ്ഞൂറ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, അഞ്ഞൂറ് പോയി, അഞ്ഞൂറ് അഞ്ഞൂറ് പോയി. ആർപ്പോ ആർപ്പോ. രഞ്ജുന് രഞ്ജുന് അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. ലെവലാ, കാരണം വിനോദ് വീണ്ടും കേറിയിട്ടുണ്ട് എണ്ണ ഒഴിക്കാൻ. കേറ് കേറ്, വീണണ്ട. എല്ലാവരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാരണം രണ്ടാമാണ് കയറുന്നത്. ഫസ്റ്റ് കയറിയൊന്നും പാളി. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും പൈസ എഴുന്നൂറ്റി അമ്പത് രൂപ ആർക്ക് വേണം? വിനോദ, എണ്ണ കാച്ചല്ലേ? ഒന്നാം പ്രൈസ് കിട്ടിയ എല്ലാവരും ഇവിടെ വരിക. തൊട്ടു തൊട്ടു തൊട്ടില്ല നമ്മുടെ എത്താറായി. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ബസ് വീണ്ടും കേറി കേറി, ബസ്സിനെ കുടുക്കി നിർത്തി അവിടെ. ഇതാ കേറി, അവിടുന്ന് ഒരു ഇഞ്ച് പോലും പിന്മാറുന്നില്ല. ബസ് കയറി പിന്മാറില്ല, തോർത്ത് പിന്മാറി. അവൾ പിന്മാറില്ല, തോർത്ത് പിന്മാറി. വിനോ, എണ്ണ കളയണ്ട. അടുത്തത് നമ്മുടെ പുലി. എല്ലാവരും നല്ല രീതിക്ക് കയ്യടിച്ച് സപ്പോർട്ട് ചെയ്യുക. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓൺ പൊന്നോണ, ഇത് പറളിയിലെ ഓണ.
കേറി കേറി വാശിയേറിയ മത്സരത്തിൽ ദാ കേറി. വീണ്ടും വീണ്ടും ആരാന്നുള്ളത് കാണാനില്ല. സുനില് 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 കേറി. സുധിയേട്ടന്റെ സ്പോൺസർ ചെയ്ത എഴുന്നൂറ്റമ്പത് രൂപ കയ്യെത്താൻ ദൂരത്ത് ദാ എത്തിപ്പിടിച്ചു. സുനില് കേറി. ആരും ചിരിപ്പിക്കണ്ട, ചിരിപ്പിച്ചാൻ കൈവിടും. സുനിലതാ ഒന്ന് കയ്യെത്തി കഴിഞ്ഞാൽ എഴുന്നൂറ്റമ്പത് രൂപ കൈ കിട്ടി. സുനില് കിട്ടിയതാ, കേറിക്കോ. എഴുന്നൂറ്റമ്പത് രൂപ സുനിലെ, ഒരു ദിവസം കൂലി എഴുന്നൂറ്റമ്പത് രൂപ കേറി. എത്തി എത്തി എത്തിപ്പിടിച്ചു. സുനിൽ എത്തിപ്പിടിച്ചു. സുനിലതാ കയ്യെത്താൻ ദൂരത്ത് എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ. തൊട്ടിട്ടില്ല, തൊട്ടു തൊട്ടില്ല. കിട്ടി കിട്ടി കിട്ടി, എഴുന്നൂറ്റമ്പത് കിട്ടി. സുധിയേട്ടൻ സ്പോൺസർ ചെയ്ത എഴുന്നൂറ്റമ്പത് രൂപ നമ്മുടെ സുനില് സുനിൽ എടുത്തിരിക്കുന്നു. സുനിലിന് എഴുന്നൂറ്റമ്പത് രൂപ. എല്ലാവരും നല്ല കയ്യടി, നല്ല കയ്യടി സുനിലിന്. എന്തായാലും വഴുക്കുമരം മത്സരം അവസാനിച്ചിരിക്കുന്നു.
വേണം ഇനി വേണം കളറായിട്ടോരോണം. ഓണം പൊന്നോണ, ഇത് പറളിയിലെ ഓണം. വേണം ഇനി വേണം കളറായിട്ടോരോണം. ആഘോഷങ്ങളും ആർപ്പുവിളികളും ഉള്ളൊരു പൊന്നോണം. വിരുന്നു വന്നവർ വിരുന്നിറങ്ങിയവർ എല്ലാവർക്കും ഓണം. പതുങ്ങി നിന്നവർ പരിചയമുള്ളവർ എല്ലാവർക്കും ഓണം. പുലികളിവർ പറളിയിലുള്ളവരിത്തു പതിവു കാഴ്ചകളായി.